ആത്മമിത്രം, ആത്മമിത്രം, യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ പ്രഭാതവേളയ്ക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി നമുക്ക് എസ്തേറിൻ്റെ പുസ്തകം 2-ാം അധ്യായത്തിൽ നിന്നും അല്പം ചിന്തിക്കാം. എസ്തേറിൻ്റെ എബ്രായ നാമം ഹദസ്സ എന്നാണ്. അതിൻ്റെ അർത്ഥം കൊഴുന്തെന്നാണ്. അത് പാലസ്തീനിൽ കാണപ്പെടുന്ന ഒരു സുഗന്ധം പരത്തുന്ന ഒരു കുറ്റിച്ചെടിയാണ്. അവളുടെ ജീവിതത്തിലുടനീളം സുഗന്ധമായി മാറിയതായി നമുക്ക് കാണുവാൻ കഴിയും. അതേ ചെറുപ്രായത്തിൽ അവളുടെ മാതാപിതാക്കൾ അവൾക്കിട്ട പേരാണ് ഹദസ്സ. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കർത്താവ് വന്നാൽ അവളുടെ ജീവിതം മാത്രമല്ല, അവളുടെ പേര് മാത്രമല്ല, അവളുടെ അവസ്ഥയ്ക്കും എല്ലാം മാറ്റം വരും. അത് നമുക്കറിയാം, താമര ഒരു ചെളിക്കുഴിയിലാണ് അത് വളരുന്നത് എങ്കിലും അതിൻ്റെ വിടർന്നു നിൽക്കുന്ന പൂവ് അത് അനേകരുടെ മനസ്സിൽ എന്തോരം കുളിർമ നൽകുന്നതാണ്. നമ്മളും ഈ ലോകമാകുന്ന ചെളിക്കുഴിയിലാണ് ആയിരിക്കുന്നത്. നമ്മളെ ആക്കി വെച്ച സ്ഥാനത്തെ വിശ്വസ്തയോടെ അനേകർക്ക് സുഗന്ധം വരുത്തുന്നവരായി തീരുവാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. അതേ 2-ന്റെ 9-ാം വാക്യത്തിൽ അതേ 9-ാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ ആ യുവതിയെ അതേ ഗഗായിക്ക് ഇഷ്ടമായതായി നമുക്ക് കാണുവാൻ കഴിയും. അവൾക്ക് വേണ്ടിയതൊക്കെയും അവളുടെ ശുദ്ധീകരണത്തിന് വേണ്ടിയതൊക്കെയും അവിടുന്ന് കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. അതേ ഇവിടെ ഗഗായി മറ്റ് കന്യകമാരിൽ കാണാൻ കഴിയാത്ത ഒരു പ്രത്യേകത എസ്തേറിലുണ്ടായിരുന്നതായി ഗഗായിക്ക് കാണുവാൻ കഴിയും. അവളുടെ താഴ്മ, വിനയം ഇതൊക്കെ ഗഗായിക്ക് അവിടുന്ന് ഇഷ്ടപ്പെട്ടു. ആ യുവതിയെ ഗഗായിക്ക് മാത്രമല്ല, അവിടെ വന്ന എല്ലാവർക്കും അത് എസ്തേറിനോടൊരു പ്രീതി തോന്നിയതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. അതേ അന്തപുര പാലകനായ ഗഗായിക്ക് അവളെ ബോധിച്ച പ്രകാരം അവനവളോട് പ്രീതി തോന്നിയതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. അതേ ക്രിസ്തുവിൻ്റെ മണവാട്ടിക്ക് വേണ്ടിയതൊക്കെയും സ്വർഗം അവിടുന്ന് കരുതി കൊള്ളും. അത് എസ്ഥേർ തൻ്റെ ജാതിയും കുലവും ഒന്നും അറിയിച്ചില്ല. അതേ മൊർദെഖായിയുടെ കൽപ്പന പ്രകാരമാണ് അവളത് ചെയ്തത്. അതേ നമ്മുടെ കർത്താവ് നമ്മളെ സ്നേഹിച്ചത് നമ്മുടെ ജാതിയും കുലവും ഒന്നും നോക്കിയിട്ടല്ല. കർത്താവിന് ജാതിയില്ല, മതമില്ല. ഏത് ജാതിയിൽപ്പെട്ടവനായിരുന്നാലും അതേ കർത്താവിനെ ഭയപ്പെട്ട് നീതി പ്രവർത്തിക്കുന്നവനെ കർത്താവ് അംഗീകരിക്കും. അത് യാതൊരു യോഗ്യതയും പറവാനില്ലാതെ പാളയത്തിന് പുറത്ത് എറിയപ്പെട്ട നമ്മളെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മണവാട്ടിയായി പദം അലങ്കരിക്കുവാൻ നമ്മളെ അവൻ തിരഞ്ഞെടുത്തു. അത് ഓർക്കുമ്പോൾ അതേ നമ്മൾ എത്ര ഭാഗ്യമുള്ളവരാണ്. കർത്താവിന് നമ്മൾ എത്ര നന്ദി അർപ്പിച്ച് നമ്മൾ ജീവിക്കേണ്ടവരാണ്. അതെ, ഒന്നിനും കൊള്ളാത്ത നമ്മളെ കർത്താവ് സ്നേഹിച്ചു. അതെ, ഇവിടെ എസ്തേറിൻ്റെ സുഖവിവരങ്ങൾ അറിയുവാൻ മൊർദെഖായി ദിവസവും അന്തഃപുരത്തിൻ്റെ മുൻപാകെ നടന്നുകൊണ്ടിരുന്നു. അതെ, താൻ വളർത്തിയ തൻ്റെ വളർത്തു മകൾക്ക് എന്തോ സംഭവിക്കുന്നു എന്ന് കാണുവാൻ അവൻ ദിവസവും അതേ ആ അന്തഃപുരത്തിൻ്റെ മുൻപാകെ നടന്നുകൊണ്ടിരുന്നു. നമ്മുടെ ആവശ്യങ്ങൾ നമ്മൾ അറിയുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ കർത്താവിനറിയാം. അതേ രണ്ടാം അധ്യായം 18-ഉം 19-ഉം വാക്യമ്പോൾ, അങ്ങനെ എസ്തേറിനെ അഹശ്വേരോശ് രാജാവിൻ്റെ സന്നിധിയിലേക്ക് എസ്തേറിനെ കൂട്ടിക്കൊണ്ടു ചെന്നു. രാജാവിന് മറ്റു സ്ത്രീകളെക്കാളും അധിക സ്നേഹം എസ്തേറിനോട് തോന്നി. അവൻ അവളെ കിരീടം അണിയിച്ചു വസ്തിക്ക് പകരം രാജ്ഞിയാക്കി. ക്രിസ്തുവിൻ്റെ കാന്ത അവൻ്റെ സ്നേഹത്തിൽ നിറയപ്പെടേണ്ടവളാണ്. അതെ, അപ്രകാരമുള്ള ഒരു കാന്തയാണ് അവൻ കിരീടം അണിയിക്കുന്നത്. ദൈവം ഇതിൻ്റെ ഉയർച്ചയ്ക്കും പദവിക്കും ഒന്നും ശത്രുവിനെ ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. എസ്തേർ 2:19. ഇവിടെ രാജാവിന് ദോഷകരമായി വ്യാപരിക്കുന്ന അന്ധകാര ശക്തികളെ കണ്ടറിഞ്ഞ് തനിക്ക് ലഭിച്ച സ്ഥാനത്തെ വിശ്വസ്തയോടുകൂടി പ്രവർത്തിച്ചതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും.